വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. പണ്ട് മുതൽക്ക് തന്നെ ഓരോ കുടുംബത്തും പരദേവതയായിട്ട് അല്ലെങ്കിൽ കുടുംബദേവതയായിട്ടൊക്കെ ഭദ്രകാളി ദേവീനെ ഉപാസിച്ച് കുടിവെച്ച് കർമ്മങ്ങൾ ചെയ്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി പരിപാലിച്ചു പോന്നിരുന്ന പല കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബങ്ങളിൽ പല കർമ്മികളോ വെളിച്ചപ്പാടുമാരോ താന്ത്രികന്മാരോ മാന്ത്രികന്മാരോ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഭദ്രകാളി എന്ന് പറഞ്ഞാല് ഏതൊരു ശക്തിക്കും അതിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് കഴിയില്ല. എത്ര ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളായിക്കോട്ടെ, ആ ഭദ്രകാളിയുടെ ആ സ്വരൂപത്തിലേക്ക് ഒന്ന് നോക്കിയാൽ തന്നെ അദ്ദേഹത്തിനെ നീങ്ങി നിൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെ ഭദ്രകാളിനെ ഉപാസിച്ചിരുന്ന ഒരുപാട് മുത്തച്ഛന്മാരുണ്ടായിരുന്നു, അച്ചാച്ചന്മാരുണ്ടായിരുന്നു. ആ ഭദ്രകാളിയുടെ നാമധേയത്തോടു കൂടി വരുന്നതായ ആളുകൾക്ക്, ദുരിതങ്ങളുള്ളതായ വ്യക്തികൾക്ക് കൃത്യമായിട്ട് അതിന് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി സർവ്വവിധ ബാധാദോഷങ്ങളും നീക്കം ചെയ്യാൻ കഴിയുന്നു. അമ്മയ്ക്ക് ഒരുവിധ സ്ഥലങ്ങൾക്കൊക്കെ പ്രതിഷ്ഠയുണ്ട്. മിക്കവാറും വാൽക്കണ്ണാടി ആയിരിക്കും ക്ഷേത്രങ്ങളിലൊക്കെ. ഇനി കൊച്ചു തറകളിലൊക്കെ ആണെങ്കിൽ പഴയ കാലത്ത് തൊട്ടേന്ന് പറഞ്ഞാൽ ഒരു കല്ലിന്റെ കഷ്ണം ഒരു ഷേപ്പാക്കിയിട്ട് വെച്ചിട്ട് അമ്മേനെ കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പൊ എങ്കിലും ആ കർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാലെ പ്രാർത്ഥനയാലെ അദ്ദേഹത്തിന്റെ മന്ത്രത്താലെ ആ വിളിയാലെ ആ ദേവിക്ക് നിത്യം ചൈതന്യം അങ്ങനെ വർദ്ധിച്ചു വരാനായിട്ട് ഇടയാകുന്നു. കാരണം ആ ദേവീനെ അദ്ദേഹം മനസ്സാൽ ഉറപ്പിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സഹായിയും അതിലുപരി എന്ന് പറഞ്ഞാൽ ഭദ്രകാളി ഭഗവതിയുടെ അനുഗ്രഹം ആ കുടുംബത്തിന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ വ്യക്തി ഈ അദ്ദേഹത്തിന്റെ കർമ്മമേഖലയ്ക്കും കൃത്യമായിട്ടുള്ള പൂർണ്ണ പിന്തുണ ആണ് ഉണ്ടായിരിക്കുക. അതിനാൽ തന്നെ അതിന്റെ ശക്തി കണ്ടറിഞ്ഞിട്ടുള്ള ഗുരുമുത്തച്ഛന്മാര് അതിനെ കൃത്യമായിട്ട് ആചരിച്ചിരുന്നു, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിരുന്നു. അതിനെ പ്രത്യേക ദിവസങ്ങളിൽ അദ്ദേഹ അമ്മയ്ക്കുള്ളതായ കർമ്മങ്ങളുണ്ട്. ഇപ്പൊ പുത്തിരി പൂജ ധനുപ്പത്തിനെ ഉണ്ടാകുക അത്, അതേപോലെ തന്നെ കുംഭഭരണി, മീനഭരണി, ഇതൊക്കെ ആ ഭദ്രകാളി ഭഗവതിക്ക് വളരെ ഉത്തമപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാവുന്ന കർമ്മങ്ങൾ ചെയ്താൽ കൃത്യമായിട്ട് അതിന്റെ ശക്തി ആർജിക്കുന്നതായ സമയങ്ങളാണ് അതൊക്കെ. അപ്പൊ അമ്മയ്ക്ക് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാല് പതിനാറടിക്ക് കളം കെട്ടിയിട്ടാണ് അമ്മയ്ക്ക് കർമ്മം ചെയ്യുക. എല്ലാ വീട്ടിലും പ്രതിഷ്ഠ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ചില ക്ഷേത്രത്തിൽ മണ്ഡപപ്പെരയിലാകാം, അല്ലെങ്കിൽ ശ്രീകോവിലോട് കൂടിയിട്ടാകാം, കൈകാലുകളോട് നാല് കൈ ആറ് കൈ ഒക്കെയുള്ള ആ അങ്ങനത്തെ സ്വരൂപത്തിലാവാം, അല്ലെങ്കിൽ വെറുതെ പറഞ്ഞ പോലെ വാൾ വാൽക്കണ്ണാടി, ആ വാൽക്കണ്ണാടിയുമല്ല ചില പീഠം മാത്രം വെച്ചിട്ട് അത് പട്ടൊക്കെ വിരിച്ചിട്ട് ദേവിനെ സാന്നിധ്യപ്പെടുത്തി കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പൊ എങ്കിലും ആ ഭഗവതിയുടെ അനുഗ്രഹം കിട്ടാന്ന് പറഞ്ഞാൽ വളരെ കഠിനം തന്നെയാണ്. അപ്പൊ മറ്റുള്ള ഉപാസന പോലെ തന്നെയാണിതും. ഉപാസന ചെയ്തൊക്കെ കൊണ്ടുവരണമെങ്കിൽ കൃത്യമായിട്ടുള്ളതായ മനസ്സ്, കൃത്യമായിട്ടുള്ള വിശ്വാസം അമ്മയ്ക്ക് അർപ്പി അർപ്പിക്കുമ്പോഴാണ് അമ്മയുടേതായ ശക്തി ചൈതന്യങ്ങൾ വരിക. അപ്പൊ കൂടെ ഇദ്ദേഹം ചിലപ്പോ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണെങ്കിൽ നൂറ് ശതമാനം അമ്മയുടെ ശക്തി അനിവാര്യമാണ്. അത് കണ്ടു കറിഞ്ഞുകൊണ്ട് തന്നെ അമ്മ ഒരു വേള പോലും പിന്തിരിയാതെ സ്വന്തം മകനെ പോലെ തന്നെ കാത്തുരക്ഷിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ അമ്മയ്ക്ക് പതിനാറടിക്കാണ് കളം കിട്ടുക. പതിനാറടിക്കെന്ന് പറഞ്ഞാൽ പതിനാറ് കള്ളി എന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. അടി എന്ന് പറഞ്ഞാൽ അത്രയും അളന്നിട്ട് ഒരു പതിനാറടിക്കുള്ള നീളത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അത് വളരെ നീളമുള്ളതാണ് പതിനാറടി. ഇവിടെ പതിനാറ് കള്ളിയില്, ആ പതിനാറ് കള്ളിയിലാണ് ചെറിയൊരു കളിടുക ഭദ്രകാളിക്ക്. അതിന്റെ വലുതിടുക അറുപത്തിനാലിലാണ്, അറുപത്തിനാല് കലകോട് കൂടിയിട്ടാ. അത് ഭയങ്കര പവറായിരിക്കും തന്നെ. അപ്പൊ ഇവിടെ പതിനാറടിക്ക് കളം കെട്ടിയിട്ട് ആ കളം കെട്ടുന്നതിന് മുൻപ് വിഗ്രഹം ഉണ്ടെങ്കിൽ വിഗ്രഹത്തിന്റെ അടുത്ത്, അല്ലെങ്കിൽ ശില പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ പ്രതിഷ്ഠയുടെ അടുത്ത് വിളക്ക് വെച്ച് അമ്മേനെ കഴുകി വൃത്തിയാക്കി കുറിയൊക്കെ ഇട്ട് അതുമാതിരി വിളക്ക് കത്തിച്ച് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് അമ്മയ്ക്ക് നിവേദ്യത്തിനുള്ളതായ വകകളൊക്കെ ഒരുക്കി വെക്കണം. അതേപോലെ തന്നെ ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യാനുള്ളതായ സംഗതികളൊക്കെ അതും ശരിയാക്കി വെക്കണം. പൂജയ്ക്കാണെങ്കിൽ അവല്, മലര്, ശർക്കര പഴം, അത് കദളിപ്പഴമായി നന്നായി, പൂവമ്പഴോ ഇനി അതിൽ നേന്ത്രപ്പഴം കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ല, പഴം എന്താ വെച്ചെങ്കിലും കിട്ടുന്നത് അമ്മയ്ക്ക് വെക്കാം. അല്ലെങ്കിൽ പായസം, നെയ് പായസം, അല്ലെങ്കിൽ ശർക്കര പായസം, കഠിന പായസം എന്നൊക്കെ പറയുന്നത്. ഇനി ഉത്തമത്തിൽ മാത്രമുള്ളതായ ഭഗവതിയാണെങ്കിൽ കന്യാവ് എന്നൊക്കെ പറയുന്നതാണ് വെച്ചെങ്കിൽ വെള്ളരി മാത്രം വെച്ചിട്ട് നേദിക്കുന്നതുണ്ട്. അല്ലെങ്കിൽ ഇളനീര്, കരിക്കോ ഇളനീരൊക്കെ വെച്ചിട്ട് നേദിക്കുന്നതുണ്ട്. അപ്പോൾ ഈ ഭഗവതിക്ക് കൃത്യമായിട്ട് എന്താ ഈ ഉത്തമത്തിലുള്ള പൂജയും കാട്ടി മധ്യമത്തിലുള്ള പൂജയാണ് അമ്മയ്ക്കും ഇഷ്ടം. ഉത്തമത്തിലുള്ള ദേവിയുണ്ട്, ആ സാന്നിധ്യമുണ്ട്, ആ ഭാവത്തിന് ഉത്തമത്തിൽ തന്നെ മതി. അല്ല, ചൊവ്വ എന്ന ഉഗ്രമായിട്ടുള്ള രൂപത്തോടുകൂടിയിരിക്കുന്ന സാന്നിധ്യത്തിനെ പൂർവികാചാരത്തിൽ വെച്ച ചെയ്തു വന്നിരിക്കുന്നതായ മധ്യ മാംസകർമ്മത്തോടു കൂടി ചെയ്തെങ്കിലേ അത് പൂർണ്ണത വരുള്ളൂ. അതാണ് അമ്മയ്ക്ക് തൃപ്തിയാവുള്ളൂ.
അപ്പൊ ഈ ഉത്തമത്തിലായിട്ടുള്ള കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അമ്മയ്ക്ക് അതിന് നിവേദ്യത്തിന് ഞാൻ പറഞ്ഞു അവല്, മലര, ശർക്കര, പഴം, അവല്, മലര മലര്, ശർക്കര, പഴം, അതേപോലെ തന്നെ കൽക്കണ്ടം, മുന്തിരി, ഇനി അതിൽ അപ്പം, അട, തണ്ണീരാമൃത് ഇത്യാദികളൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് പൂജിക്കാം. അപ്പൊ ഇത് നിവേദ്യത്തിനുള്ള വകകളാക്കി വെച്ചാൽ അത് ഇതില്ലാച്ചെങ്കിൽ പായസമോ അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ട് ഒപ്പം തന്നെ ഒരു പഞ്ചാ പഞ്ചാർച്ചന പൂജയ്ക്കുള്ളതായ വക സാധനങ്ങളൊക്കെ ശരിയാക്കി വെക്കണം. രണ്ട് കിണ്ടി, രണ്ട് കിണ്ടിയില്ലെങ്കിൽ അതിന് ഗ്ലാസ്സോ അതിന് പറ്റുന്ന ഉതകുന്ന പാത്രങ്ങൾ എന്താ വെച്ചെടുക്കാം. അപ്പൊ പ്രത്യക്ഷത്തിൽ അങ്ങനെയാണ് ചെയ്യുക. രണ്ട് രണ്ട് കിണ്ടി, അതുപോലെ ഒരു ചന്ദനോടം, ചന്ദനം കളഭം അല്ലെങ്കിൽ ചന്ദനം കലക്കി ഉണ്ടാക്കി വെക്കുന്നതിന് ചന്ദനോടം എന്ന് പറയാ പാത്രത്തിന്. പിന്നെ പുഷ്പം, ജലഗന്ധ പുഷ്പ ധൂപദീപം. അപ്പൊ ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ധൂപത്തിന്റെ സാമ്പ്രാണിയോ ചന്ദനത്തിരിയോ എന്തൊക്കെയാ വെച്ചാൽ പുകപ്പിക്കാം. അതേപോലെ തന്നെ ഈ ദീപം, ആ ദീപം കൊടിവിളക്കിൽ എണ്ണ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ടായാലും കത്തിക്കുന്നത്. അങ്ങനെയുള്ള സംഗതികളൊക്കെ പഞ്ചാർച്ചനയ്ക്കുള്ള സംഗതികളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നിവേദ്യത്തിനായിട്ടുണ്ട്. പിന്നെ പുഷ്പം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ദേവിക്ക് പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ പ്രതിഷ്ഠാനെ പൂജിക്കുക ആദ്യം. എന്നിട്ട് കളം കെട്ടിയിട്ട് മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ അതാവാം. ഇനി പ്രതിഷ്ഠ ഇല്ലാത്ത പക്ഷം അമ്മയ്ക്ക് ഒരു പീഠം വെച്ചിട്ട് ആ പീഠം ശുദ്ധി ചെയ്ത് അതിൽ ഒരു വെള്ളമുണ്ടുകൊണ്ട് വിരിച്ച് അതിൻ്റെ മീതെ ആ നാക്കല വെച്ച് നെല്ല് വെച്ച് അതിൻ്റെ മീതെ അരി വെച്ച് നാക്കല വെച്ചിട്ട് തന്നെ അരി വെച്ചിട്ട് ഒരു നാളികേരം വെക്കുക, പുഷ്പമൊക്കെ വെക്കുക, ഭഗവതിനെ സാന്നിധ്യപ്പെടുത്തുക, സങ്കല്പിച്ച് സാന്നിധ്യപ്പെടുത്തുക. അതേപോലെ തന്നെ രണ്ട് വിളക്ക് കത്തിച്ച് വയ്ക്കുക, ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് അമ്മേനെ പഞ്ചാർച്ചന പൂജ കഴിക്കുക, ഈ ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപമൊക്കെ ആയിട്ട്. അപ്പം അതിൽ അമ്മയ്ക്ക് ആദ്യം ഒരു പുണ്യാഹം എന്നുള്ളതിൽ ശുദ്ധി ചെയ്യാനായിട്ട് പുണ്യാഹം ഉണ്ടാക്കുക എന്നുള്ളതിൽ അതിൽ നമ്മൾ പുഷ്പങ്ങളിൽ തെച്ചി, തുളസി ഇത്യാദികളൊക്കെ പൂവ് ഉണ്ടാക്കി വെക്കാം. അപ്പം അതിന്ന് വന്ന് അദ്ദേഹത്തിനെ തൊഴുത്, ദേവിനെ തൊഴുതിട്ട് എല്ലാവർക്കും താന്ത്രിക വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പറ്റണമെന്നായിരിക്കില്ല. വെറുതെ ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യാൻ ഉദ്ദേശമുള്ള ആളുകളൊക്കെ, കാരണം എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നതല്ല. ഇപ്പൊ സൗകര്യങ്ങളായുണ്ട്, എല്ലാവരും ഒരുവിധ ആളുകളൊക്കെ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. മറ്റുള്ള ആളുകൾക്ക് നോക്കി നിൽക്കാനേ പറ്റിയിരുന്നുള്ളൂ. അപ്പൊ എങ്കിലും പഠിക്കാത്തവരുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാല് ആ ഒരു സ്വല്പം തെച്ചി, തുളസി, ആ പൂ പുഷ്പത്തിൽ കുറച്ച് അരി നെല്ലിടുക, അതെല്ലാം ചേർത്തിട്ട് ആ ഗംഗാ ഭഗവതി എന്താണ് സപ്തനദികളെ പ്രാർത്ഥിക്കുക. ഗംഗേ ജമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു, അങ്ങനെ പറഞ്ഞിട്ടൊരു പതിനാല് തവണ ജപിച്ചിട്ട് ആ ഗംഗാ ദേവീനെ അല്ലെങ്കിൽ സപ്തനദികളെ ഇതിലേക്ക് നമ്മൾ ആവാഹിക്കണു എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് കൈ ഉയർത്തിയിട്ട് ആ ദേവീനെ അല്ലെങ്കിൽ ആ സപ്ത ദേവിമാരനെ നമ്മുടെ കിണ്ടിയിലേക്ക് സാന്നിധ്യപ്പെടുത്തണം.
നമ്മൾ ആ സങ്കല്പമാണ്, ആ സങ്കല്പത്തോട് കൂടിയിട്ട് നമ്മൾ ആ പുഷ്പങ്ങൾ ഇട്ടിട്ട് അതിനെ നമ്മൾ ആദ്യം പൂജിക്കുന്നു. ജലഗന്ധ പുഷ്പധൂപം കഴിക്കുന്നു. എന്നിട്ട് ആ കിണ്ടിയിൽ തന്നെ ഒരു തവണ മൂന്ന് തവണ വെള്ളം എടുത്ത് ഇങ്ങനെ ഒഴിച്ച് അതിനെ നമ്മൾ ആകുക എന്ന് പറയുന്നത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടൊക്കെ അതെല്ലായിടത്തും തെളിക്കുക, ചെയ്യുന്ന കർമ്മിയും തെളിക്കുക. ഇനിയിപ്പോൾ ശിലയാണ് വെച്ചെങ്കിൽ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള ശില അതിന് ആ കിണ്ടിയുണ്ട്, അല്ലെങ്കിൽ പൂജ ശംഖുണ്ടാവും. ആ ശംഖ് എടുത്ത് കയ്യിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജലം എടുത്തിട്ട് തീർത്തെടുത്തിട്ട് ദേവീനെ കഴുകാം. അപ്പം ഇങ്ങനെ അപ്പോൾ ആ പ്രതി അത് കഴുകി വിളക്ക് വെച്ചു. വിളക്ക് വെച്ചിട്ട് പഞ്ചാർച്ചന പൂജയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ പഞ്ചാർച്ചന പൂജ ചെയ്തിട്ട് ആ ദേവീനെ വിചാരിച്ച് ജലഗന്ധ പുഷ്പ ധൂപദീപം, അത് കഴിഞ്ഞാൽ എന്താ പിന്നെ നിവേദ്യം. അപ്പൊ ആ നിവേദ്യത്തിന് ഈ കുറച്ച് ആ വിഗ്രഹത്തിന്റെ സ്വല്പം കൂടെ നീക്കി വെച്ചിട്ട് ഒരു പൂവെടുത്തിട്ട് അവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടതിന് ശേഷം ഈ പ്രസാദം അല്ലെങ്കിൽ ഒരുക്കി വെച്ചിട്ടുള്ളത് ആ പുഷ്പത്തമ്മ കയറ്റി വയ്ക്കുക. അതിന്ന് കുറച്ച് പൂവെടുത്ത് ഒഴിഞ്ഞ് കളഞ്ഞ് അതിലേക്ക് കുറച്ച് അതിലും ജലഗന്ധ പുഷ്പ ധൂപ ദീപാക്കുക, പൂജിക്കുക, ശുദ്ധി വരുത്തുക, എന്നിട്ട് പൂജിക്കുക. എന്നിട്ട് നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ ഒരു സ്വല്പം ഒരു ഒരു തുളസിയുടെ ഇല കൊണ്ട് കുറച്ച് നെയ്യ് എടുത്തിട്ട് ആ പ്രസാ നിവേദ്യത്തിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് തെളിച്ച് വ്ളാഗി കുറച്ച് വെള്ളം ആ പ്രസാദത്തിലൊഴിക്കുക, നിവേദ്യത്തിലൊഴിക്കുക, കുറച്ച് ദേവിക്കും സമർപ്പിക്കുക കുടിനീരെന്നുള്ളതിൽ. എന്നിട്ട് ഒരു നാലോ അഞ്ചോ തവണ ദേവിക്ക് വാരി കൊടുക്കുന്ന സങ്കല്പത്തിൽ ദേവിയുടെ വായിലേക്കാണ് അത് വാരി വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു നാലോ അഞ്ചോ തവണ കഴിഞ്ഞാൽ കുറെ രണ്ട് കയ്യിലും കുറച്ച് പുഷ്പം എടുത്തിട്ട് ഈ നിവേദ്യത്തിന് ഒഴിഞ്ഞിട്ട് അതിൻ്റെ എല്ലാ ഇതും ഇതിലേക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് ആ ദേവിയുടെ ആ ദേവിക്ക് സമർപ്പിക്കുക. ദേവിയുടെ കാൽക്കലേക്ക് അല്ലെങ്കിൽ പീഠത്തിൽ ഇട്ടാൽ മതി, ദേവി കഴിക്കും, കഴിച്ചു എന്നുള്ളതാണ്. അവിടേക്ക് ഇട്ടാൽ മതി, അതന്നെയാണ് അത്രേ വേണ്ടുള്ളൂ. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അതിന് കുറച്ച് പൂവെടുത്തിട്ട് ഈ നിവേദ്യത്തിലേക്ക് ഇടുക. വീണ്ടും കുറച്ച് പുഷ്പം എടുത്തിട്ട് ഈ നിവേദ്യത്തിന്റെ വടക്കേ ഭാഗത്തേക്ക് ഇങ്ങനെ കുറച്ചങ്ങ് കയറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ നിവേദ്യത്തിന് അതിന് നിവേദിക്കുക. അപ്പൊ ആ ദേവിയുടെ നിവേദ്യം അത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരാൾ അവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അതിനെ ആ സാന്നിധ്യത്തിനും നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം ഇതെല്ലാം വാരി ഇതിലിട്ട് ഇടത്തെ കിണ്ടിയുണ്ട്, രണ്ട് കിണ്ടിയിൽ വെള്ളം ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും തൊട് പിടിക്കുക എന്തെങ്കിലുമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അശുദ്ധിയായി എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ കിണ്ടിയിലത്തെ വെള്ളം, ഇടത്തെ കിണ്ടിയിലത്തെ വെള്ളം എടുത്ത് കഴുകി കൈ കഴുകി ശുദ്ധാക്കുക. ഇനി വല്ല കൊതു വന്നിരുന്നൊക്കെ തട്ടി, അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ പിന്നീട് ആ കൈ കൊണ്ട് നേരിട്ടിട്ട് നമ്മൾ പൂജിക്കാനായിട്ട് പറ്റില്ല, കൈ ശുദ്ധപ്പെടുത്തിയതിന് ശേഷം വേണം. അതിനാണ് ഇടത്തെ കിണ്ടി. അപ്പൊ അങ്ങനെ ധൂപ ദീപ ജലഗന്ധ പുഷ്പ ധൂപ ദീപം കഴിഞ്ഞു, നിവേദ്യം കഴിഞ്ഞു, വീണ്ടും പഞ്ചാർച്ചന പൂജ കഴിഞ്ഞിട്ട് അവിടെ നമുക്കിതിലേക്ക് തന്നെ വേണ്ടതാണ് കർപ്പൂരം ആരാധിക്കാനായിട്ട്. അപ്പൊ കർപ്പൂരത്തട്ടിലേക്ക് കുറച്ച് ഭസ്മട്ട് അതിലേക്ക് കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് ഈ ദേവീനെ ആരാധിക്കുക.
ആ ദേവീനെ നന്നായിട്ട് കർപ്പൂരം ഒഴിയുക. എന്നിട്ട് കുറച്ച് അതവിടെ വെച്ചതിന് ശേഷം കുറച്ച് പൂവെടുത്തിട്ട് ഈ കർപ്പൂരത്തിനെ ഈ തീനാളത്തിനെ ഒഴിഞ്ഞ് ദേവിക്ക് സമർപ്പിക്കുക. എന്നിട്ടൊന്ന് തൊട്ട് തൊഴുക. അപ്പം അതേപോലെ തന്നെയാണ് ആ പുണ്യാഹം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനടി ദേവിക്ക് കുറിയൊക്കെ വെച്ച് പൊട്ട് വെച്ച് പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വല്പം പൂവെടുത്തിട്ട് കർമ്മം ചെയ്യുന്ന ആൾ നെഞ്ചിലും അല്ല നെറ്റത്തും നെഞ്ചിലും കയ്യിലും കഴുത്തിലൊക്കെ കുറേശ്ശെ ചന്ദനം എടുത്തിട്ട് വെക്കുക. ഒരു പൂവെടുത്തിട്ട് ശിരസിൽ ചൂടുക. അതിന് ശേഷമാണ് കർമ്മങ്ങൾ ചെയ്യുക. അപ്പം ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. അപ്പം ഇത് നമ്മൾ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെയുണ്ട് ഇതിൻ്റെ നല്ലൊരു പവർ ഉണ്ടായിരിക്കും. അപ്പം ഇതിന് കൃത്യം നിത്യം ഇതേപോലെ ചെയ്യുകയാണെങ്കിലോ, നിത്യം ഇതേപോലെ തന്നെ പൂജിക്കുകയാണെങ്കിലോ പവർ അപാര കഴിവായിരിക്കും. ഇപ്പൊ ദേവീനൊക്കെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് കർമ്മികളുണ്ട്, ഗുരു ഗുരുക്കന്മാരുണ്ട്. ആ ദേവിയുടെ ചൈതന്യത്തോടു കൂടി അദ്ദേഹത്തിനെ പ്രത്യക്ഷപ്പെട്ടിട്ട് പെടുത്തിയിട്ട് ആ ഉപാസകനെ വിട്ടു പിരിയാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുന്ന ഒരു സാന്നിധ്യം, അത് ഭയങ്കര ഒരു അത്ഭുതം, ഭയങ്കര സന്തോഷം തരുന്നതാണ്. നമ്മൾ ഉപാസിക്കുന്ന മൂർത്തി നമ്മളോട് പരസ്യമായിട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുക, വിട്ടുപോകാൻ മടിയായിട്ട് അങ്ങനെയുള്ളൊരു അവസരം നോക്കിയൊക്കെ ആലോചിച്ച് നോക്കിയൊക്കെ. അപ്പൊ അത്രയും പവറൊക്കെ വരണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് നിരന്തരമായിട്ട് ദേവിനെ ഉപാസിക്കുന്നത് കൊണ്ട് തന്നെ കഴിയുള്ളൂ. അങ്ങനെ കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഈ ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകും, ദേവിയുടെ സഹായം ഉണ്ടാകും, ഉപാസന ബലം ഉണ്ടാകും. അപ്പൊ അവർക്കൊക്കെ എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അത് കൃത്യമായിട്ട് അവിടെ ഫലിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന ഏതെങ്കിലും കർമ്മികളോ അല്ല എന്തെങ്കിലും ദുരിതങ്ങളായിട്ട് വരുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ഇപ്പോൾ അവർ പേടിച്ച് കരഞ്ഞു, അല്ലെങ്കിൽ കുട്ടിക്ക് വയ്യ, ഉറക്കില്ല, അല്ലെങ്കിൽ വീണ്ടും വാശിയാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, എന്തൊക്കെയോ കണ്ട് പേടിച്ച് നിൽക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കർമ്മിയുടെ അടുത്തേക്ക് വരുമ്പോൾ അദ്ദേഹം തൻ്റെ ഉപാസനാമൂർത്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു ചരടെടുത്തിട്ട് ഒരു നൂറ്റൊന്ന് തവണ ദേവിയുടെ മന്ത്രം ചൊല്ലിയിട്ട്, ഉപാസനാ മന്ത്രം അല്ലെങ്കിൽ മൂലമന്ത്രം ചൊല്ലിയിട്ട്, അല്ലെങ്കിൽ ഓം ഭദ്രകാളിയെ നമ, ഓം ഭദ്രകാളിയെ നമ എന്ന് വിചാരിച്ചിട്ടായാലും ഒരു നൂറ്റെട്ട് തവണ കെട്ടിട്ടിട്ട് അതിൽ പ്രാണാജീവനാക്കി അതേപോലെ തന്നെ ആ വ്യക്തിയുടെ നാള്, നക്ഷത്രം, പേര്, വയസ്സ്, വീട്ടുപേര് ഇതൊക്കെ ചേർത്ത് ജപിച്ച് അതിനെ ജീവസാന്നിധ്യപ്പെടുത്തി അദ്ദേഹത്തിനെ ഏതാ വ്യക്തി വെച്ചെങ്കിലും ദുരിതങ്ങളുള്ള വെച്ചെങ്കിലും അവനെ അദ്ദേഹത്തിനെ കൊടുത്തു കഴിഞ്ഞാലേ അത് എത്ര ശക്തമായിരിക്കുന്നതായ ആഭിചാര ദോഷങ്ങളാണോ അല്ലെങ്കിൽ പ്രേതദോഷങ്ങളായാലും ഒരു പരിധി വരെ അതിനെ തളച്ചു നിർത്താനായിട്ട് പറ്റും. പിന്നെ കർമ്മി കർമ്മിയുടെ അനുഗ്രഹം, കർമ്മിയുടെ കഴിവ്, കർമ്മിക്ക് അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെയും മന്ത്രമൂർത്തികളും ഉപാസനമൂർത്തികളും ശക്തമായിരിക്കുന്ന പവർ ഉണ്ടെങ്കിൽ ആൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് ഫലം പറയാം, ഒരു വരുന്ന വ്യക്തിയുടെ കാര്യങ്ങൾ സംസാരിക്കാം, അവർക്ക് വരുന്നതായ ദുരിതങ്ങളെ തീർക്കാം, എല്ലാം പറ്റും. അപ്പൊ അമ്മയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അപാര ശക്തി തന്നെയാണ്. അപ്പൊ ഈ ഉത്തമത്തിലുള്ള പൂജകളൊക്കെ കഴിഞ്ഞാൽ ഉടനടി ചെയ്യണമെന്ന് പറഞ്ഞാൽ മധ്യമത്തിലുള്ളതാണ്. അപ്പൊ ഉത്തമത്തിൽ ചെയ്യുന്നവർക്ക് ഉത്തമത്തിൽ മാത്രമേ ചെയ്യുള്ളൂ. അവർക്ക് ഈ അവല്, മലര്, നിവേദ്യം, അല്ലെങ്കിൽ പായസം, അല്ലെങ്കിൽ ഇളനീര് ഇത്യാദികളൊക്കെ ഉണക്കല്ലേരൊക്കെയാണ് അവർക്ക് വയ്ക്കുള്ളൂ. മധ്യമത്തിൽ പൂജ ചെയ്യുന്നതായ കർമ്മ ദേവതകൾക്ക്, ഭദ്രകാളിക്ക് തന്നെ ആ ഉഗ്ര രൂപിണിക്ക് എന്ന് പറയണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കർമ്മം ചെയ്യുക. അതിന് പതിനാറടിക്ക് കളം കെട്ടിയിട്ട് പഞ്ച പഞ്ചവർണ്ണപ്പൊടി, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, വെള്ള, കറുപ്പ്, വെള്ള, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, പച്ച, അങ്ങനെ ഉള്ള ആ അത്രയും കളറോടൊക്കെ കൂടിയിട്ട് ദേവിക്ക് കളറിടുക. അപ്പോൾ ആദ്യം കിരി വിരിക്കുക, പര പരത്തുക. എന്നിട്ട് അതിൻ്റെ മീതെ അരിപ്പൊടി കൊണ്ട്, നല്ല തരിയുള്ള പൊടിയായി നന്നായി, അതുകൊണ്ട് പതിനാറടിക്ക് കളം വരയ്ക്കാം. അത് ഒന്നുകിൽ കൈ കൊണ്ട് വരയ്ക്കാം, അല്ലെങ്കിൽ പാന്തക്കോലുണ്ടാക്കിയിട്ട് ഈ തെങ്ങിൻ്റെ ഓലയുടെ അടിഭാഗം കൊണ്ട് സ്കെയിൽ, ചെറിയ വീതി കുറഞ്ഞ സ്കെയിൽ ഉണ്ടാക്കിയിട്ട് അതിൽ പൊടിയെടുത്തിട്ട് പതിനാറടിക്ക് കളം കെട്ടുക. ആദ്യം സ്ക്വയർ ഇടുക, എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ അരിപ്പൊടി ഇടുക, പിന്നെ രണ്ട് സൈഡിലിടുക. തിരിച്ചും അതേപോലെ തന്നെ സെൻറ്ററിലും രണ്ട് സൈഡിലും ഇട്ട് കഴിഞ്ഞാൽ പതിനാറായിരിക്കും. അത് പതിനാറടിക്കുള്ള കളായി. അതിൽ അതിൽ കൊള്ളാവുന്ന തരത്തിൽ നറുക്ക് വെക്കുന്നതിന് മുൻപ് മഞ്ഞപ്പൊടി കൊണ്ടോ ചുവപ്പ് അല്ലെങ്കിൽ പച്ച ഇതിനോടൊക്കെ ഡിസൈൻ ചെയ്യാം, കളർ കൊടുക്കാം, ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ മീതെ തന്നെ വീതി വൃത്തങ്ങൾ വീണ്ടും വീണ്ടും വരയ്ക്കുക, അതൊക്കെ നല്ല അഴകായിട്ടിരിക്കും, ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിലൊക്കെ പതിനാറ് ഇലക്കഷ്ണം വെച്ച് ആ കളത്തിൽ ഒതുങ്ങാവുന്ന തരത്തിലുള്ള ഇലക്കഷ്ണം വെച്ച് അതിൽ അരി, നെല്ല് ഇത്യാദികൾ വെച്ച് അതിൻ്റെ മീതെ നെല്ല് വറുത്ത് കുത്തിയ തവിട്, നെല്ല് വറുത്ത് കുത്തിയ തവിട്. ചിലർ അരി മാത്രം വറുത്തിട്ട് വെക്കുന്നവരുണ്ട്. ഇത് നെല്ല് വറുത്ത് കുത്തുന്ന ചവിട് തവിട്. ആ തവിടുന്നാണ് ഇതിലേക്കൊക്കെ ഈ നാക്കിലെ ഈ ഇലക്കഷ്ണത്തിലേക്കൊക്കെ വെക്കുക. പതിനാറ് ഇലക്കഷ്ണം വെച്ചു, അതിൽ അരി നെല്ലും കുറേശ്ശെ വെക്കണം. എന്നിട്ട് തവിടും വെക്കുക. നടുക്കിലത്തെ കള്ളിയിൽ കുറച്ച് കൂട്ടിയിടുക. എന്നിട്ട് ആ ദേവിക്ക് വിളക്ക് തിരി കത്തിച്ച് വെച്ചിട്ട് കള്ള്, ബ്രാൻഡ് ഇത്യാദികളെ കൊണ്ടാണ് പിന്നെ പൂജിക്കുക. അതേപോലെ തന്നെ ഗുരുതി അമ്മയ്ക്ക് നിർബന്ധ. ഭദ്രകാളി പൂജയ്ക്ക് ഗുരുതി നിർബന്ധമാണ്. അപ്പം അതിൽ ഒരു പാത്രത്തിലോ ഡവറയിലങ്ങനെ മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ് അത് നിശ്ചിത വെള്ളത്തിൽ ഇട്ട് കലക്കി കഴിഞ്ഞാൽ അതാണ് ഗുരുതി. അപ്പോൾ രക്തത്തിനെ പകരമായിട്ട് ചെയ്യുന്നൊരു കാര്യം കൂടിയാണത്. അപ്പം ഇതൊക്കെ കർമ്മങ്ങൾ ചെയ്ത്, ഇതൊക്കെ വെച്ച് കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഗുരുതി ഉണ്ടാക്കി അരി നാക്കലൊക്കെ വെച്ച് മറ്റേ കളത്തിൽ ഇലക്കഷ്ണം വെച്ചു, അരി അരിനെല്ല് വെച്ചു, തവിട് വെച്ചു, തിരി കത്തിച്ച് വെച്ചിട്ട് ഇതൊന്ന് പിന്നെ പൂജിക്കുക. ആ പൂജിച്ചിട്ട് ദേവീനെ തൃപ്തിപ്പെടുത്തുക. ആ തൃപ്തിപ്പെടുത്തിയതിന് ശേഷം ആ കളത്തിലേക്ക് പിന്നെ കോഴീനെയാണ് സമർപ്പിക്കുക, അറക്കുക.
അപ്പം അതിന് കഴിവും കാര്യങ്ങളൊക്കെ ഉള്ളവർ ആ ദേവസാന്നിധ്യത്തിൽ പോയിട്ട് ഇത് ചെയ്യുക. ദേവിക്ക് ശക്തി ഉണ്ടാക്കുകയാണ് അതുകൊണ്ട് ഉണ്ടാവണത്. കൊടുക്കുന്ന ആൾക്കും മേടിക്കുന്ന ആൾക്കും കർമ്മം ചെയ്യുന്ന ആൾക്കും എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പം ഇങ്ങനെ കർമ്മം ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ കോഴി അറുത്ത കോഴിയുടെ ആ മാംസം വെച്ച് അതിനെ വെച്ച് നിവേദ്യം എന്നുള്ളൊരിതുണ്ട്, അതിനെ നിവേദിക്കാനായിട്ട് നോക്കുക. അപ്പൊ ഭദ്രകാളി നമുക്ക് തുണയായി നിന്നാൽ എത്ര ശക്തമായിരിക്കുന്നത് ആഭിചാരദോഷങ്ങളോ പ്രേതദോഷങ്ങളോ അതിനെ ഉന്മൂലനം ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. അത് കർമ്മം ചെയ്യാൻ ശരി, അതിൽ നാക്കലൊഴിഞ്ഞിട്ട് മടക്കുക. ആളുകൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കർമ്മം ചെയ്യാനായിട്ട് നാക്കല വാട്ടിയിട്ട് തീയിലിട്ട് വാട്ടിയിട്ട് അതിൽ ഈ പതിനാറടിക്ക് കളം കെട്ടി പതിനാറ് നില അലനിറക്കം വെച്ച് അതിൽ ഞാൻ പറയുന്ന പോലെ സംഗതികളൊക്കെ വെച്ച് അരിനെല്ല് തവിട് ഇത്യാദികൾ വെച്ചിട്ട് ഇതിലത്തെ നാക്കലയുടെ സെൻറ്ററിൽ കുറച്ച് കൂട്ടിയിടും തിരി കത്തിച്ച് വെക്കാനായിട്ട് അതിൻ്റെ മീതെ. അതങ്ങനെ വെച്ചതിന് ശേഷം അത് വന്നിരിക്കുന്ന വ്യക്തി എത്ര ശക്തമായിരിക്കുന്ന ആഭിചാരദോഷങ്ങളാണോ പ്രേതദുരിതങ്ങളോ എന്തോട്ടെ അതിനെ നീക്കം ചെയ്യാനായിട്ട് ഇതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് നാക്കല കൊണ്ട് ആ വ്യക്തിനെ സങ്കല്പിച്ച് അങ്ങോട്ട് ഒഴിയും. ഒഴിയുമ്പോൾ ആ കാളിയുടെ മന്ത്രം ചൊല്ലിയിട്ട് കാളീ മേഘസമപ്രഭാം കൃത്വാ കരഗ്രേ ശുക്ചഭൂതപ്രേതപിശാചമാർ സഹിതം മുണ്ടസ്കൃജാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാധിബലം ദുഷ്ടമസൂരികാധിപതാം സംഹാരണീ മീശ്വരീ ഭദ്രകാളി. അപ്പോ ഇതേപോലെ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം ആ നാക്കല ഒഴിഞ്ഞു മടക്കിയിട്ട് അതൊരു പതിനാല് തവണ ആ ആളെന്നെ ഒഴിഞ്ഞ് അങ്ങനെ മടക്കി എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും ആ ലഗ്നത്തിന്റെ ശരീരത്തിൽ ബാധിക്കാതെ കണ്ട് എല്ലാം തായി നാക്കലവട്ടത്തിലേക്ക് വന്ന് ചേരണേ എന്ന് സങ്കല്പിച്ച് ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തികളേനും എല്ലാവരും മനസ്സാൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതേപോലെ തന്നെ ഒഴിഞ്ഞ് ആവാഹിച്ച് മടക്കി കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. വലിയ കാര്യങ്ങളില്ലെങ്കിലും ഒരുവിധം കാര്യങ്ങൾ അത് കർമ്മികളാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ കർമ്മികളല്ലെങ്കിലും ആ ദേവിക്ക് കൃത്യമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുക. ആ ദൈവങ്ങൾക്ക് കൃത്യമായിട്ട് കളങ്ങളിടുക, അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുക, നിത്യം ആരാധിക്കുക, മാസത്തിലൊരിക്കൽ ഇങ്ങനെ അവർക്ക് ചുറ്റുവിളക്ക്, അതേപോലെ തന്നെ പായസം വയ്ക്കൽ, വാർഷിക വാർഷികമായിട്ട് വാർഷിക കർമ്മം ചെയ്യുക, അതേപോലെ തന്നെ അതിനെ ശക്തി ചൈതന്യപ്പെടുത്തുക. പ്രതിഷ്ഠാ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ദേവിക്ക് നിർത്താത്ത തരത്തിലിങ്ങനെ ശക്തി ചൈതന്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങളോ വിഷമങ്ങളോ ഉണ്ടാകുക. അപ്പൊ എത്ര ശക്തമായിരിക്കുന്നതായ മൂർത്തികളായാലും ശരി, ആ കുടുംബനാറാമേടാദികൾ ആ ദൈവ ദൈവത്തിനെ പരിപാലിച്ചു പോരാനായിട്ട് അവർ തയ്യാറാകണം. അപ്പോഴേ ആ ശക്തി നിലനിൽക്കുള്ളൂ. ആ ശക്തി നിലനിന്നാലേ കർമ്മിക്കോ വീട്ടുകാർക്കോ മറ്റോ നല്ല ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ദൈവത്തിനെ നാശപ്പെടുത്തിയാലോ, അവരുടെ ദുരിതങ്ങൾ വന്നാലോ, കർമ്മങ്ങൾ ചെയ്യുന്നില്ല, നിവേദ്യങ്ങൾ വെക്കുന്നില്ല, വെളുക്കില്ല, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആ ദേവിയുടെ ശാപം വിഷമമാണ് കൂടുതൽ വരിക. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തുള്ളതായ ദോഷങ്ങളുണ്ടാകുക. അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. വന്നു കഴിഞ്ഞാൽ അതിന് ഉചിതമായിട്ടുള്ളതായ തീരുമാനം എടുക്കുക. കൃത്യമായിട്ട് പ്രശ്നം നോക്കി പ്രശ്നം ചിന്തിച്ച് അതിന് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ദോഷങ്ങളൊക്കെ വിട്ടുമാറും. ഭദ്രകാളി എന്നത് ഒരു കർമ്മീനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു മുതല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹായിയ. ആ സഹായം ഇല്ല വെച്ചെങ്കിൽ ഒരു കർമ്മിക്കും കൃത്യമായിട്ട് കർമ്മം ചെയ്യാനായിട്ട് പറ്റില്ല. ആ ഭഗവതിയുടെ സാന്നിധ്യം കൃത്യമായിട്ട് ഉണ്ടാവാനായിട്ട് എല്ലാവരും ആ അതിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർമ്മങ്ങൾ ചെയ്യുന്നതായ മാന്ത്രികരോ താന്ത്രികരോ അല്ലെങ്കിൽ ഇതേപോലെ നല്ല ജ്യോത്സ്യന്മാരൊക്കെ ആണെങ്കിൽ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ആ ഭദ്രകാളി മൂർത്തി കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.